നമ്മുടെ തൊട്ടടുത്തായി ഒരു വലിയ സ്വർണ്ണ ഖനി, ഒരു നിധിശേഖരം സിന്ധു നദിയുടെ അടിത്തട്ടിൽ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. അതിൻ്റെ മൂല്യം ഇപ്പോൾ തന്നെ കണക്കാക്കുന്നത് ഏകദേശം 80,000 കോടിയോളമാണ്. അങ്ങനെ സ്വർണ്ണ നിക്ഷേപവും സ്വർണ്ണ വിലയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഒറ്റയടിക്ക് മുകളിലേക്ക് കുതിച്ച് കയ്യെത്താ ദൂരത്തേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വർണ്ണ വിലയിലെ വിപണി വിലയിലെ വ്യത്യാസങ്ങൾ തന്നെയാണ് മലയാളികളെ സംബന്ധിച്ച് ആശങ്ക ഉയർത്തുന്നത്. 2025-ൻ്റെ തുടക്കം മുതൽ ആഗോള വിപണിയിൽ റോക്കറ്റ് പോലെ കുതിക്കുന്നു. സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ് സംസ്ഥാനത്തെ സ്വർണ്ണ നിരക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തൊടുത്തുവിട്ട താരിഫിൻ്റെ പോര്, അതിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യാന്തര സ്വർണ്ണവിലയൊക്കെ തന്നെ കുതിച്ചുയർന്നതോടെ Kerala ത്തിലും പ്രതിഫലിക്കുന്നു. പവൻ ഇന്ന് ഒറ്റയടിക്ക് കൂടിയത് 440 രൂപയാണ്. അതോടെ ഒരു പവൻ സ്വർണത്തിൻ്റെ ഇന്നത്തെ നിരക്ക് 64,520 രൂപയാണ്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 70 രൂപയാണ് വർദ്ധിച്ചത്. 8,065 രൂപയിലേക്കുമെത്തി. ഇന്നൊരാൾക്ക് ശരാശരി മലയാളിക്ക് Kerala ത്തിൽ സ്വർണം വാങ്ങണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 70,000 രൂപയാണ് മുടക്കേണ്ടി വരുന്നത്. പണിക്കൂലി മറ്റൊന്ന്. ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വിപണി വില എന്നത് 6,599 രൂപയായി. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വിലയാകട്ടെ 100 കടന്ന് 106 രൂപയിലെത്തി. നിലവിൽ ഈ മാസത്തെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണ്ണ വ്യാപാരം മുന്നോട്ട് കുതിക്കുകയാണ്. ഒരു ദിവസം സ്വർണ്ണവിലയിൽ ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടായാൽ പോലും തൊട്ടടുത്ത ദിവസം ഉണ്ടാകുന്ന നിരക്ക് ഇരട്ടി വർധനവ്, അതുതന്നെയാണ് മലയാളികളെ സംബന്ധിച്ച് ആശങ്ക ഉണർത്തുന്നത്. മറ്റ് ലോകരാജ്യങ്ങളെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മലയാളികൾ ഏറ്റവും അധികം സ്വർണം ഉപയോഗിക്കുന്നവരാണ്, വാങ്ങിക്കൂട്ടുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പ്രതിഫലനം ലോക മാർക്കറ്റിലുണ്ടാകുമ്പോൾ Kerala ത്തിൽ അത് അലയടിക്കുന്നത് വലിയ തോതിൽ തന്നെ. ആഗോള വിപണിയിലുണ്ടാകുന്ന പ്രതിസന്ധി, ലോകബാങ്കുകൾ സുരക്ഷിത നിക്ഷേപമെന്ന രീതിയിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്, ഇതൊക്കെ തന്നെയാണ് സ്വർണ്ണ വിലയിൽ വർധനമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായി പറയുന്നത്. ഒപ്പം ചൈന, മെക്സിക്കോ, കാനഡ എന്നിവയ്ക്ക് മേൽ ഇറക്കുമതി തീരുവ അമേരിക്ക കുത്തനെ കൂട്ടിയ ഒരു നടപടി, ടാക്സ് വാർ നടക്കുന്ന വിഷയം, ഇതൊക്കെ തന്നെ ആഗോള വ്യാപാര യുദ്ധം കൂടുതൽ രൂക്ഷമാക്കാനുള്ള വഴിയൊരുക്കിയിട്ടുണ്ട്. 2025-ൽ ഇനിയും സ്വർണ്ണവില ഉയരും. 25 അവസാനിക്കുമ്പോൾ അത് 1 ലക്ഷം കടക്കുമെന്നുള്ള സംശയങ്ങളും ആശങ്കകളും ആവലാതികളും തന്നെയാണ് ഇവരും പങ്കുവെക്കുന്നത്. 24 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില അങ്ങനെ 87,000-ന് മുകളിലേക്ക് കടക്കാനാണ് പോകുന്നത്. അമേരിക്കൻ ഡോളറിൻ്റെ മൂല്യം കുറഞ്ഞതും പ്രാദേശികമായി സ്വർണത്തിന് ആവശ്യക്കാർ കൂടുന്നതുമൊക്കെ വില കൂടാനുള്ള മറ്റ് പല കാരണങ്ങളുമാണ്. ഓഹരി വിപണിയിലെ ചലനങ്ങളും സ്വർണ്ണവിലയിൽ കാര്യമായി തന്നെ പ്രതിഫലിക്കുന്നുണ്ട്, കുലുക്കം സൃഷ്ടിക്കുന്നുണ്ട്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ച് രാജ്യത്തും സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നു. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയൊക്കെ തന്നെ പ്രധാനമായും സ്വാധീന ഘടകങ്ങളായി എടുത്തു പറയേണ്ടതാണ്. ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ പണിക്കൂലി, GST, hallmarking ചാർജുകൾ എന്നിവയടക്കം ഏകദേശം 70,000 രൂപ വരെയാണ് ഏറ്റവും കുറഞ്ഞ ചെലവായി ഒരു മലയാളി, ശരാശരി മലയാളി പ്രതീക്ഷിക്കേണ്ടത്. സ്വർണ്ണവിലയുടെ 5% പണിക്കൂലിയും 3% GSTയും ഹോൾമാർക്കിംഗ് ചാർജും ഉപഭോക്താക്കളാണ് നൽകേണ്ടത്. ഈ പറയുന്ന വിലയ്ക്ക് പുറമെ ജനുവരി 22-നാണ് ആദ്യമായി 60,000 കടക്കുന്ന രീതിയിലേക്ക് സ്വർണ്ണവില പവന് കൂടിയത്. പിന്നീട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് 4,000 രൂപ കടന്ന് കുതിച്ചുകൊണ്ടേയിരുന്നു. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങൾ സ്വർണ്ണവിലയിലുണ്ടാക്കുന്ന വലിയ കോളിളക്കങ്ങൾ അതൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് സ്വർണ്ണ വ്യാപാരികളും ഉപഭോക്താക്കളും. ഫെബ്രുവരിയിൽ സ്വർണത്തിന് വലിയ വർധനവുണ്ടാകുന്നു. ഫെബ്രുവരി 1-ന് 61,960 രൂപയാണ് വില. അതാണിപ്പോൾ കുതിച്ചുയർന്നിരിക്കുന്നത്. കഴിഞ്ഞ 18 മാസത്തിനിടയിൽ, ഏകദേശം 1.5 വർഷത്തിനിടയിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ അത് സ്വർണ്ണവിലയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്. പണപ്പെരുപ്പം തന്നെയാണ് ഇതിൻ്റെയൊക്കെ തന്നെ പരിണത ഫലമായി വിദഗ്ധർ പറയുന്നത്. വർഷത്തിൻ്റെ അവസാന പകുതി വരെ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ നിലനിർത്തുമെന്ന ഒരു വിശ്വാസമുണ്ട്. പണ്ട് മുതൽക്കേ സാമ്പത്തിക അനിശ്ചിതത്വം ഉണ്ടാകുമ്പോൾ സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ ഏവരും നോക്കിക്കാണുന്നത്, പ്രത്യേകിച്ചും നിക്ഷേപകർ കണക്കാക്കുന്നത് സ്വർണത്തെ തന്നെയാണ്. അങ്ങനെ സ്വർണത്തെ വാങ്ങിക്കൂട്ടുമ്പോഴുണ്ടാകുന്ന ദൗർലഭ്യത, അത് സ്വർണ്ണവിലയിൽ ഉണ്ടാക്കുന്ന വർധനവ്, കൂടുതൽ ഉപഭോഗം, ഇതൊക്കെ തന്നെ പല രീതിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കും. പലിശ നിരക്കിലുണ്ടായ വർധനവ് നിക്ഷേപകരുടെ ധാരണയൊക്കെ തന്നെ മാറ്റിമറിച്ചു. നിക്ഷേപ കമ്പനിയായിട്ടുള്ള ഗോൾഡ്മാൻ സാക്സിന്റെ നിരീക്ഷണമനുസരിച്ച് റഷ്യ ഉക്രൈൻ സംഘർഷം, അതിനു പുറകെ റഷ്യൻ സെൻട്രൽ ബാങ്കുകൾ കരുതൽ ശേഖരത്തെയൊക്കെ മരവിപ്പിച്ചത് സ്വർണ്ണവിലയെ കാര്യമായി പിടിച്ചുലച്ചു, വർദ്ധിക്കാൻ കാരണമുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വിവാഹ സീസണുകളിലുണ്ടാകുന്ന ഡിമാൻഡ്, പ്രത്യേകിച്ചും Kerala ത്തിൽ ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വം, അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുവ ഭീഷണി, കേന്ദ്ര ബാങ്കുകളിൽ നിന്നുള്ള വർദ്ധിച്ച ആവശ്യകത, പണപ്പെരുപ്പം, ഇതൊക്കെ തന്നെ സ്വർണ്ണവിലയിലെ കുതിപ്പിന് കാരണമാകുന്നുണ്ട്. ഇനി എവിടെ നിന്നാണ് ഇതിനൊരു മാറ്റമുണ്ടായത്? എന്ന് മുതലാണ് ഇത് കുതിച്ചുയർന്നത്? ഏവർക്കും തോന്നുന്നതാണ്. ഒരുപക്ഷെ പലരും പറയുന്നത് ഒരു 10-15 വർഷത്തിന് മുമ്പ് ഇത്രയധികം വിലയൊന്നും തന്നെ സ്വർണത്തിനില്ലായിരുന്നു. അന്ന് സ്വർണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് രക്ഷപ്പെടാമായിരുന്നുവെന്നും പലരും പറയാറുണ്ട്. ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് സ്വർണം വാങ്ങിയാൽ പോലും വലിയ തോതിലുള്ള ലാഭമായിരിക്കും ഒരുപക്ഷെ അവർക്കുണ്ടാകുന്നതെന്നും പറഞ്ഞു. അത് ശരിയാണ്. കാരണം 2010 2011 കാലഘട്ടത്തിൽ 25,000 രൂപയ്ക്ക് താഴെയായിരുന്നു സ്വർണ്ണവില. 2011 ഓഗസ്റ്റിലാണ് 10 ഗ്രാം സ്വർണത്തിൻ്റെ വില 25,000 കടന്നത്, ഒരു പവൻ പോലുമല്ല. എന്നാൽ 2020 ജൂലൈ ആയപ്പോഴേക്കും 10 ഗ്രാം സ്വർണത്തിൻ്റെ വില 50,000 കടന്നു. കേവലം 100 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇരട്ടിയോളം വർധനവുണ്ടായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാകട്ടെ സ്വർണ്ണവിലയെന്ന് പറയുന്നത് 75,000 രൂപയിലാണ് എത്തിയത്, അതിൻ്റെ മൂന്നിരട്ടിയോളം. അതായത് 10-14 വർഷം കൊണ്ടുണ്ടായ മാറ്റമെന്ന് പറയുന്നത് അഭൂതപൂർവമായ ഒരു വളർച്ച തന്നെയാണ് സ്വർണ്ണവിലയിൽ ഉണ്ടാക്കിയത്. ഒരു ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില 8,430 രൂപയായി. സ്വർണ്ണവില 1 ലക്ഷത്തിലെത്തുന്നതിൽ എന്തിനാണ് അതിശയിക്കുന്നത്? ഉറപ്പായും എത്തുന്ന കാലം വിദൂരമല്ല എന്നാണ് പറയുന്നത്.
2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണങ്ങൾ, 2008 സാമ്പത്തിക പ്രതിസന്ധി, 2020 കോവിഡ് മഹാമാരി, ഇതൊക്കെ തന്നെ പല രാജ്യങ്ങളെയും സ്വർണം ഒരു നിക്ഷേപമായി റിസർവായി സൂക്ഷിച്ചവരെ സാമ്പത്തികമായി ഒട്ടനവധി സഹായിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ നട്ടെല്ലായി ഒരാപദ്ഘട്ടത്തിൽ സൂക്ഷിക്കാനായി കഴിയുന്ന, സഹായിക്കാനായി കഴിയുന്ന, പിടിച്ചുയർത്താനായി കഴിയുന്ന ഒരു നിക്ഷേപമായി സ്വർണത്തെ മാറ്റിയെടുത്തു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ തൊട്ടയൽ രാജ്യത്ത് ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം പാകിസ്ഥാനിൽ സിന്ധു നദിയുടെ അടിത്തട്ടിൽ നിന്നും 80,000 കോടി രൂപയോളം വിലമതിക്കുന്ന സ്വർണ്ണശേഖരത്തെ കൂടി കണ്ടെത്തിയ ആ ഒരു റിപ്പോർട്ട് ഇപ്പോൾ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. പഞ്ചാബ് പ്രവിശ്യയിലെ അറ്റോക് ജില്ലയിലാണ് സർക്കാർ സർവേ നടത്തിയപ്പോൾ അതിഭീകരമായ ഒരു സ്വർണ്ണശേഖരത്തെ കണ്ടെത്താൻ കഴിഞ്ഞത്. പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാകുന്ന ഒരു വാർത്ത. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന പാകിസ്ഥാന് ലോകബാങ്കുകളോടും മറ്റുമൊക്കെ കടം ചോദിച്ച്, ലോകരാജ്യങ്ങളോട് വായ്പ ചോദിച്ച് മുന്നോട്ട് പോകുന്ന പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത് ഖനനം ചെയ്തെടുത്ത് വിൽപ്പന നടത്തിയാൽ ഉണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ചാണ് ഏവരും പറയുന്നത്. പക്ഷേ അവിടെയും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. സ്വർണം ഖനനം നടത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനാണ് സർക്കാർ സംവിധാനങ്ങൾ പറയുന്നത്. നാഷണൽ എഞ്ചിനീയറിംഗ് സർവീസസ് പാകിസ്ഥാനും പഞ്ചാബിലെ മൈൻസ് ആൻഡ് മിനറൽസ് വകുപ്പും ചേർന്നാണ് ഈ ഖനന പദ്ധതി ആരംഭിക്കാൻ പോകുന്നത്. അറ്റോക് ജില്ലയിലെ സിന്ധു നദിക്കരയിലുള്ള സ്വർണ്ണശേഖരം ഖനനം ചെയ്തെടുക്കുന്നതിലെ ബിഡിംഗ് രേഖകൾ തയ്യാറാക്കാനും ഇടപാട് അഡ്വൈസറി സേവനങ്ങൾക്കും വേണ്ടിയുള്ള കൂടിയാലോചനകൾ ഒരു ഭാഗത്ത് ആരംഭിച്ചുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വർണത്തെക്കാൾ വില കൂടിയ സ്വർണം ഉൾപ്പെടെയുള്ള ലോഹങ്ങൾ ഇവിടെ ഉറവിടമായി ഉണ്ട് എന്നാണ് കരുതുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാന്റെ കണക്കനുസരിച്ച് 2024 ഡിസംബർ വരെ പാകിസ്ഥാന്റെ സ്വർണ്ണ ശേഖരമെന്ന് പറയുന്നത് 543 ബില്യൺ ഡോളറാണ്. വിദേശ വിനിമയ കരുതൽ ശേഖരം കുറഞ്ഞ് കറൻസിയുടെ മൂല്യമിടിഞ്ഞ് പിച്ചച്ചട്ടിയെടുത്ത് നിൽക്കുന്ന പാകിസ്ഥാന് ഈ സ്വർണ്ണശേഖരമെന്ന് പറയുന്നത് വലിയ കരുത്തായി മാറുമെന്നാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha insight.